റഷ്യയിലേക്ക് കടന്നുകയറിയ പാകിസ്ഥാൻ ചാര സംഘടനയെ കണ്ടെത്തി. ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാനിലെ ഇസ്ലാമിക ഭീകര ക്യാമ്പുകൾ ആക്രമിക്കുന്നതിലും പാകിസ്ഥാൻ മിസൈൽ ഡ്രോൺ ആക്രമണങ്ങളിൽ നിന്ന് ഇന്ത്യക്കാരെ സംരക്ഷിക്കുന്നതിലും ഇന്ത്യ കൈവരിച്ച ആധിപത്യം I S ഐയെ അസ്വസ്ഥരാക്കിയിരുന്നു. ശക്തമായ എസ് നാനൂറ് പോലുള്ള വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ കൊണ്ടുവരാനുള്ള നിരാശയിൽ പാകിസ്ഥാൻ രഹസ്യാന്വേഷണ ഏജൻസി റഷ്യയിലൊരു പ്രതിരോധ വിവര കള്ളക്കടത്ത് ദൗത്യം നടത്താൻ ശ്രമിച്ചു. എന്നിരുന്നാലും മോസ്കോ ഒരു ചാരപ്രവർത്തന വിരുദ്ധ പ്രവർത്തനം നടത്തുകയും I S ഐയുടെ പദ്ധതി പരാജയപ്പെടുത്തുകയും ചെയ്തു. വ്യോമ പ്രതിരോധ ഹെലികോപ്റ്റർ സംവിധാനങ്ങൾ ഉൾപ്പെടെയുള്ള സെൻസിറ്റീവ് റഷ്യൻ സൈനിക സാങ്കേതിക വിദ്യ കടത്തുന്നതിനായി ഇന്റർ സർവീസസ് ഇന്റലിജൻസ് നടത്തുന്ന ഒരു പാകിസ്ഥാൻ ചാര ശൃംഖല മോസ്കോ കണ്ടെത്തിയതായി the economic times ആണ് റിപ്പോർട്ട് ചെയ്തത്. സൈനിക ഗതാഗത ഹെലികോപ്റ്ററുകളുമായി ബന്ധപ്പെട്ട രഹസ്യരേഖകൾ മോഷ്ടിക്കാൻ ശ്രമിക്കുന്നതിനിടെ ഒരു ചാരവൃത്തി ഓപ്പറേഷൻ സെന്റർ പീറ്റേഴ്സ്ബർഗിൽ ഒരു പൗരനെ റഷ്യൻ അധികൃതർ അറസ്റ്റ് ചെയ്തതായി റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. ഒരു ആധുനികവൽക്കരിച്ച് ആക്രമണ ഗതാഗത ഹെലികോപ്റ്ററാണ്. അതേസമയം വേരിയന്റ് ആർട്ടിക് ദൗത്യങ്ങൾക്ക് അനുയോജ്യമായതാണ്. മെച്ചപ്പെട്ട ഇൻസുലേഷൻ, വിപുലീകൃത ഇന്ധന ശ്രേണിയും ഇതിനുണ്ട്. റഷ്യയുടെ നൂതന ആയുധ പ്ലാറ്റ്ഫോമുകളുമായി ബന്ധപ്പെട്ട വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെയും മറ്റ് സാങ്കേതിക വിദ്യകളെയും കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിക്കാനാണ് I S I ശ്രമിച്ചതെന്ന് അന്വേഷകർ കരുതുന്നു. ഇന്ത്യൻ വ്യോമസേന പ്രവർത്തിപ്പിച്ചതും ഓപ്പറേഷൻ സിന്ദൂറിനിടെ ഗെയിം ചേഞ്ചറായി കണക്കാക്കപ്പെടുന്നതുമായ എസ് നാനൂറ് മിസൈൽ പ്രതിരോധ പ്ലാറ്റ്ഫോമുകളുമായി ബന്ധിപ്പിച്ചിട്ടുള്ള സിസ്റ്റങ്ങളെ ഈ വിവരങ്ങൾ അപഹരിച്ചതായിരിക്കാമെന്നും വൃത്തങ്ങൾ പറഞ്ഞു. ഇന്ത്യ ഇതിനകം അഞ്ച് അധിക എസ് നാനൂറ് യൂണിറ്റുകൾക്കായി ഓർഡർ നൽകിയിട്ടുണ്ട്. സംഘർഷകാലത്ത് പാകിസ്ഥാൻ ചൈന നൽകിയ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഫലപ്രദമല്ലെന്ന് തെളിഞ്ഞു. അതേസമയം റഷ്യയുമായുള്ള ബന്ധം ശക്തിപ്പെടുത്താനുള്ള പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന്റെ ശ്രമങ്ങൾ വെല്ലുവിളികൾ ഉൾപ്പെട്ടിരുന്നു. കാരണം പാകിസ്ഥാനിലെ റഷ്യൻ എംബസി റഷ്യൻ വിരുദ്ധ ലേഖനങ്ങളുടെ ഒരു പരമ്പര പ്രസിദ്ധീകരിച്ചതിന് പാകിസ്ഥാൻ ദിനപത്രമായ the frontier പോസ്റ്റിനെതിരെ വിമർശനം വന്നിരുന്നു. പെഷവാർ ആസ്ഥാനമായുള്ള പത്രം മോസ്കോയ്ക്കെതിരെ പാശ്ചാത്യ പ്രചാരണം പ്രോത്സാഹിപ്പിക്കുന്നുവെന്ന് എംബസി ആരോപിക്കുകയും ചെയ്തു. The frontier പോസ്റ്റിന്റെ ആഗോള വാർത്താ സേവന ആസ്ഥാനം വാഷിംഗ്ടണിലാണെന്നും റഷ്യൻ എംബസി എടുത്തു കാണിച്ചു. യു എസിന്റെ നിർദ്ദേശപ്രകാരം ഇസ്ലാമാബാദ് റഷ്യൻ വിരുദ്ധ ലേഖനങ്ങൾ പ്രസിദ്ധീകരിക്കുന്നുണ്ടെന്ന് സൂചന നൽകി. റഷ്യയുമായുള്ള ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്താൻ പാകിസ്ഥാൻ ശ്രമിക്കുന്ന സമയത്താണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. സെപ്റ്റംബർ രണ്ടിന് പ്രധാനമന്ത്രി ഷെരീഫ് ബീജിംഗിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ കാണുകയും പാകിസ്ഥാൻ ഇന്ത്യയുമായുള്ള മോസ്കോയുടെ ബന്ധത്തെ ബഹുമാനിക്കുന്നുവെന്നും സമാനമായ ബന്ധങ്ങൾ ആഗ്രഹിക്കുന്നുവെന്നും പ്രസ്താവിച്ചു. ഷാങ്ഹായ് സഹകരണ സംഘടന ഉച്ചകോടിക്കിടെയാണ് ഇരു നേതാക്കളും കൂടിക്കാഴ്ച നടത്തിയത്. വ്യാഴാഴ്ച ഒരു പ്രസ്താവന ഇറക്കിയ റഷ്യൻ എംബസി പുതിയ മാധ്യമത്തിന്റെ അന്താരാഷ്ട്ര വാർത്താ വിഭാഗത്തെ വാഷിംഗ്ടൺ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു അമേരിക്കൻ എഡിറ്റോറിയൽ സംഘം സ്വാധീനിച്ചുവെന്നും പറഞ്ഞു. റഷ്യൻ വിദേശ നയത്തിന്റെ വിമർശകരെയും കടുത്ത റഷ്യൻ വിദ്വേഷികളെയും എല്ലായ്പ്പോഴും മുൻഗണന നൽകുന്നുവെന്നും പ്രസ്താവനയിൽ പറയുന്നുണ്ടായിരുന്നു. റഷ്യയെക്കുറിച്ചോ അതിന്റെ നേതൃത്വത്തെക്കുറിച്ചോ നിഷ്പക്ഷമായോ അനുകൂലമായോ സംസാരിച്ച ഒരു ലേഖനം പോലും പ്രസിദ്ധീകരിക്കുന്നില്ലെന്ന് എംബസി എടുത്തു പറയുകയും ചെയ്തു. അടുത്തിടെ റഷ്യയെയോ അതിന്റെ നേതൃത്വത്തെയോ പോസിറ്റീവായോ നിഷ്പക്ഷമായോ ചിത്രീകരിക്കുന്ന ഒരു ലേഖനം പോലും പത്രത്തിന്റെ അന്താരാഷ്ട്ര വിഭാഗത്തിൽ കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നും പ്രസ്താവനയിൽ പറയുന്നുണ്ട്.
പാശ്ചാത്യ നിലവാര പ്രചാരണം ഉൾക്കൊള്ളുന്ന റഷ്യൻ വിരുദ്ധ ലേഖനങ്ങളുടെ ഈ കുത്തൊഴുക്കും മറ്റ് ബദൽ കാഴ്ചപ്പാടുകളുടെ അഭാവവും എഡിറ്റോറിയൽ ബോർഡിന്റെ നയം അഭിപ്രായ സ്വാതന്ത്ര്യത്തെക്കാൾ രാഷ്ട്രീയ പക്ഷപാതത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണോ എന്ന് ഒരാളെ സംശയിപ്പിക്കുന്നുവെന്നും പ്രസ്താവന കൂട്ടിച്ചേർത്തു. അഫ്ഗാനിസ്ഥാനെ കുറിച്ചുള്ള മോസ്കോയിലെ കൂടിയാലോചനകളുടെ ഫോർമാറ്റ് അവഗണിച്ചതായി റഷ്യൻ എംബസി ഫ്രോണ്ടിയർ പോസ്റ്റിനെ കുറ്റപ്പെടുത്തിയത് എന്തുകൊണ്ടാണ്? ഒക്ടോബർ ഏഴിന് നടന്ന അഫ്ഗാനിസ്ഥാനെ കുറിച്ചുള്ള മോസ്കോയിലെ കൂടിയാലോചനകളുടെ ഫോർമാറ്റിനെ the frontier post പൂർണ്ണമായും അവഗണിച്ചുവെന്നും എംബസി കുറ്റപ്പെടുത്തി. മറ്റ് പ്രാദേശിക മാധ്യമങ്ങൾ ഈ പരിപാടി വ്യാപകമായി റിപ്പോർട്ട് ചെയ്തു. ശ്രദ്ധേയമായ the frontier പോസ്റ്റിന് അഫ്ഗാനിസ്ഥാനെ കുറിച്ചുള്ള ഒരു മുഴുവൻ വിഭാഗമുണ്ട്. പാശ്ചാത്യവൽക്കരിച്ച എഡിറ്റോറിയൽ ഓഫീസിന്റെ റൂസോഫോബിക് സ്വഭാവത്തെ ഈ സമീപനം കൂടുതൽ എടുത്തു കാണിക്കുന്നുണ്ടെന്ന് വ്യക്തവുമാണ്. News desk Karma News.